എല്ലാവർക്കും നമസ്കാരം. ടുഡേ മാർക്കറ്റിന്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ജൂലൈ പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ചയുടെ റബ്ബർ വിലയാണ്. ഇന്ന് അന്താരാഷ്ട്ര മാർക്കറ്റിൽ റബ്ബർ വിലയ്ക്ക് യാതൊരു മാറ്റവുമില്ല. ബാങ്കോക്കിൽ ആർ എസ് എസ് ഫോറിന് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ മുപ്പത്തിമൂന്ന് പൈസയായിട്ടും ആർ എസ് എസ് ഫൈവിന് നൂറ്റി തൊണ്ണൂറ് രൂപ പതിനാല് പൈസയായിട്ടിരിക്കുന്നു. കോലാലംപറിൽ എസ് എം ആർ ട്വൻറ്റിക്ക് നൂറ്റി നാൽപ്പത്തെട്ട് രൂപ മുപ്പത്തൊൻപത് പൈസയായിട്ടും Latex sixty percent D R സിക്ക് നൂറ്റി പതിനഞ്ച് രൂപ എഴുപത്തൊൻപത് പൈസയായിട്ടിരിക്കുന്നു. ഇന്ന് റബ്ബർ ബോർഡിൽ വില ഉയർന്നു. കോട്ടയത്തിൽ ആർ എസ് എസ് ഫോറിന് അൻപത് പൈസ കൂടി ഇരുന്നൂറ്റി ആറ് രൂപ അൻപത് പൈസയായിട്ടും ആർ എസ് എസ് ഫൈവിന് അൻപത് പൈസ കൂടി ഇരുന്നൂറ്റി രണ്ട് രൂപ അൻപത് പൈസയായിട്ടിരിക്കുന്നു. I S N R ട്വൻറ്റിക്ക് നൂറ്റി എൺപത്തി ആറ് രൂപയായിട്ടും Latex sixty percent D R സിക്ക് നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ അറുപത്തിരണ്ട് പൈസയായിട്ടിരിക്കുന്നു. കൊച്ചിയിൽ ഇന്ന് ആർ എസ് എസ് ഫോറിന് അൻപത് പൈസ കൂടി ഇരുന്നൂറ്റി ആറ് രൂപ അൻപത് പൈസയായിട്ടും ആർ എസ് എസ് ഫൈവിന് അൻപത് പൈസ കൂടി ഇരുന്നൂറ്റി രണ്ട് രൂപ അൻപത് പൈസയായിട്ടിരിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ വ്യാപാര വില നോക്കാം. ആർ എസ് എസ് ഫോറിന് അൻപത് പൈസ കൂടി നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ അൻപത് പൈസയായിട്ടും ആർ എസ് എസ് ഫൈവിന് അൻപത് പൈസ കൂടി നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ അൻപത് പൈസയായിട്ടും I S S അതായത് ലോട്ടിൽ നിന്ന് നൂറ്റി എഴുപത്തി ഏഴ് രൂപ മുതൽ നൂറ്റി എഴുപത്തി ഏഴ് രൂപ അൻപത് പൈസയായിട്ടിരിക്കുന്നു. മാറ്റമൊന്നുമില്ല. ഒട്ടുപാൽ എഴുപത് ശതമാനം ഡി ആർ സിക്ക് നൂറ്റി ഇരുപത്തി രണ്ട് രൂപയായിട്ടിരിക്കുന്നു. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്ന് ഒരു കിലോ റബ്ബർ ഷീറ്റിന് നൂറ്റി എഴുപത്തി ഏഴ് രൂപ അൻപത് പൈസയായിട്ടും ഒട്ടുകറയ്ക്ക് നൂറ്റി ഇരുപത്തി രണ്ട് രൂപയായിട്ടിരിക്കുന്നു.